Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫോർ എക്സൽ വരെയുള്ള അബായ ഗൗണിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡെൽറ്റ മെറ്റീരിയൽ ആണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. First X L double X L size എനിക്ക് പറ്റുന്ന ഐറ്റാണ്. ഇത് ഡെൽറ്റയാണ് മെറ്റീരിയൽ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ടാവില്ല, ഒരു ഹാഫ് പോർഷൻ വരെയാണ് ലൈനിങ് ഉണ്ടാവുള്ളൂ. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ഒരു സ്മോക്ക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഫസ്റ്റത്തെ ഒരു രണ്ട് മൂന്ന് ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു ടൈ ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ റിമൂവ് ചെയ്യാം കേട്ടോ. ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ ഈ ഒരു അബായ ഗൗൺ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ്, ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്, വെറൈറ്റി കളേഴ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. പർദ്ദക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. അതൊക്കെ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ അതിന്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് വെറും നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. നെക്സ്റ്റ് ഡിസൈൻ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് ഡെൽറ്റ മെറ്റീരിയൽ ആണ്. നമുക്ക് ഒരുപാട് പ്രാവശ്യം വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആയിരിക്കാണ് ഈ ഒരു ഐറ്റം പറ്റുക. ഫോർ എക്സലും ത്രീ എക്സലും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല ഭയങ്കര ഓഫ് ഓഫ് വൈറ്റ് ബ്ലാക്കും ആണ്. നെക്സ്റ്റ് ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ പ്രൈസ്. ഡെൽറ്റ മെറ്റീരിയലാണ്. എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. ഫ്രീ സൈസ് ആണ്. ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ലൊരു ലാവൻഡറും വയലറ്റൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. Next three X L four X L size ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെഡ് ഓറഞ്ച് ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഫോർ എക്സലും ത്രീ എക്സലൊക്കെ സെയിം പ്രൈസ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. വെറൈറ്റി കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. Three X L four X L size ആണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ബെൽറ്റും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ എൻഡിൽ കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട. നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് എവിടേക്കെങ്കിലൊക്കെ പോകണമെങ്കിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല മെറ്റീരിയൽ ആണ്. ഒരുപാട് വെയിറ്റ് നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഡെൽറ്റ മെറ്റീരിയൽ ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. ഓക്കെ, പിന്നെ എൻഡിലാണ് ഇതാണ് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോ കാണാം. Thank.